എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിവുകളുമായാണ് ഈ അധ്യായത്തിൽ വന്നിരിക്കുന്നത്. മുമ്പ് പല വീഡിയോകളിലും ചതിയന്മാരെ അഥവാ കള്ള പ്രേമം കാണിച്ച് അവസാനം ചതിക്കുന്ന ആളുകളെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഇക്കാര്യത്തെ നമുക്ക് കൈ നോക്കി അഥവാ Hastha Rekha നോക്കിയും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ അധ്യായത്തിൽ ചതിക്കപ്പെടുന്നവരെ എങ്ങനെ മനസ്സിലാക്കാം, പ്രേമവിവാഹം നടക്കുന്നവരുടെ കൈരേഖ, ചൊവ്വാദോഷം കാരണം വിവാഹം താമസിക്കുന്നവരുടെ കൈരേഖ, അതുപോലെ ചതിക്കാത്ത വ്യക്തികൾ എങ്ങനെയായിരിക്കും എന്നതിനെപ്പറ്റിയും പറയാം. അതിനു മുമ്പ് ഹസ്തരേഖയെപ്പറ്റി അറിയാൻ ശ്രമിക്കുമ്പോൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ചില അത്യാവശ്യ കാര്യങ്ങൾ, അതാണ് പ്രധാന രേഖകളെയും മണ്ഡലങ്ങളെയും പറ്റി അറിയുക എന്നത്. അത് ആദ്യം പറയാം. ഇതാണ് ലൈഫ് ലൈൻ അഥവാ ജീവൻ രേഖ. ഇതാണ് ഹാർട്ട് ലൈൻ അഥവാ ഹൃദയരേഖ. ഇതാണ് ബ്രെയിൻ ലൈൻ അഥവാ ബുദ്ധിരേഖ. ഇതാണ് ഫേറ്റ് ലൈൻ അഥവാ ഭാഗ്യരേഖ. ഇനി അടുത്തതായി മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഇതാണ് ഗുരുമണ്ഡലം, ഇതാണ് ശനിമണ്ഡലം, ഇതാണ് സൂര്യമണ്ഡലം, ഇതാണ് ബുധമണ്ഡലം. ഇത് രണ്ടുമാണ് ചൊവ്വ മണ്ഡലം. ഇതാണ് ചന്ദ്രമണ്ഡലം. ഇവിടെയാണ് കേതുമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് രാഹുമണ്ഡലം. ഇവിടെയാണ് ശുക്രമണ്ഡലം. ഇനി വിഷയത്തിലേക്ക് വരാം. ചതിക്കാത്ത ആളിൻ്റെ കയ്യിൽ, അതായത് പ്രേമത്തിൻ്റെ കാര്യത്തിലായാലും കൂട്ട് കച്ചവടമാണേലും മറ്റ് കാര്യം ഏതായാലും ഇതുപോലെ രേഖ കാണുന്ന വ്യക്തികൾ ഒരിക്കലും ചതിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. അത് ഏതാണെന്ന് പറയാം. ഹൃദയരേഖ ഇതുപോലെ ബൃഹസ്പതി അഥവാ ഗുരുമണ്ഡലത്തിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ഈ വ്യക്തി ചതിക്കില്ല എന്നതിന് 99% ഉറപ്പ് പറയാനാകും.
അത് ഭാര്യയായാലോ ഭർത്താവായാലോ കാമുകിയായാലോ അതുപോലെ കാമുകനാണെങ്കിലോ അവരുടെ കയ്യിൽ ഹൃദയരേഖ ഇതുപോലെ ആണെങ്കിൽ നമുക്കവരെ വിശ്വസിക്കാം, ഇവർ ചതിക്കില്ല എന്ന്.
ഭാര്യയായാലോ ഭർത്താവായാലോ കാമുകിയായാലോ ഹൃദയരേഖ നമുക്കവരെ വിശ്വസിക്കാം, ചതിക്കില്ല.
ഇനി പറയാനുള്ളത്, ഇവരെ പൂർണ്ണമായും വിശ്വസിക്കാമോ?
പറയാനുള്ളത് പൂർണ്ണമായും വിശ്വസിക്കാം.
അതുപോലെ ഹൃദയരേഖ ശനിമണ്ഡലത്തിലേക്കോ അതുമല്ല രണ്ട് മണ്ഡലങ്ങളുടെ ഇടയിൽ വന്നാലോ ഇവരെല്ലാം ചതിക്കുന്നവരാണോ?
അതുപോലെ ഹൃദയരേഖ മണ്ഡലത്തിലേക്ക് ഇടയിൽ വന്നാൽ ഇവരെല്ലാം ചതിക്കുന്നവരാണോ?
നമുക്ക് ഇതിൻ്റെ മറ്റ് വശങ്ങളെപ്പറ്റിയും ഒന്ന് നോക്കാം.
നോക്കാം.
അതുപോലെ പ്രേമവിവാഹമാണോ അല്ലയോ എന്നുകൂടി നോക്കാം.
അതുപോലെ വിവാഹമാണോ എന്ന്
വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ്.
കാര്യങ്ങൾ.
ഹൃദയരേഖ ഇതുപോലെ ശനിമണ്ഡലത്തിനടുത്ത് പോയി നിന്നാലും ഹൃദയരേഖ ശനിമണ്ഡലത്തിലേക്ക് കയറി ചെന്നാലും കരുതുക ഇവർക്ക് ലവ് മാരേജ് പറഞ്ഞിട്ടില്ല എന്ന്.
ഹൃദയരേഖ നിന്നാലും കരുതുക ഇവർ ലവ് മാരേജ്
ഇവർക്ക് ലവ് മാരേജ് പ്രേമവിവാഹം പറഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ.
അഥവാ പ്രേമ വിവാഹം
അഥവാ ഇവർ അതിനുവേണ്ടി ശ്രമിച്ചാലും തടസ്സങ്ങൾ ഉണ്ടാകും.
അഥവാ അതിനുവേണ്ടി ശ്രമിച്ചാൽ തടസ്സങ്ങൾ ഉണ്ടാകും.
അടുത്തത് ഇതാണ്, ജീവൻ രേഖയും അതുപോലെ ബുദ്ധിരേഖയും ആരംഭിക്കുന്ന ഇടത്തിലേക്ക് ഹൃദയരേഖ വന്ന് ചേരുകയാണെങ്കിൽ ഇവർ പ്രജാപത്യ വിവാഹം അഥവാ അറേഞ്ച് മാരേജ് ചെയ്യുന്നതായിരിക്കും ഉത്തമം, ഒരു നല്ല ദാമ്പത്യ ജീവിതം ആഗ്രഹിക്കുന്നു എങ്കിൽ.
ഇതാണ് ജീവൻ രേഖ അതുപോലെ ബുദ്ധിരേഖ ത്തിലേക്ക് ഇവർ വിവാഹം ഉത്തമം.
അതുപോലെ മറ്റൊരു കാര്യം, ഹൃദയരേഖ ഇതുപോലെ അതും കടന്ന് ചൊവ്വാ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ചൊവ്വാദോഷം ഉണ്ടെന്ന്.
അതുപോലെ മറ്റൊരു കാര്യം, ഹൃദയരേഖ ഇതുപോലെ അതും കടന്നു മണ്ഡലത്തിലേക്ക്
അതുപോലെ ഹൃദയരേഖ ഇതുപോലെ ഗുരുമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയും ഇതുപോലെ ഒരു ശാഖ ഹൃദയരേഖയിൽ നിന്ന് ചൊവ്വാ മണ്ഡലത്തിലേക്ക് പോയിരുന്നാൽ ചൊവ്വാദോഷമുണ്ടെന്ന് മനസ്സിലാക്കാം.
അത് ഹൃദയരേഖ ഇതുപോലെ ശാഖ പോയിരുന്ന മനസ്സിലാക്കാം.
ഇതിന് വേറെയും കാര്യങ്ങളുണ്ട്, ഇതിനെപ്പറ്റി വിസ്താരത്തിൽ മറ്റൊരു വീഡിയോയിൽ പറയാം.
കാര്യങ്ങൾ പറയാം.
അടുത്തതായി ഹൃദയരേഖ ഇടയ്ക്ക് മുറിഞ്ഞു പോയതായി കാണപ്പെട്ടാൽ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഹൃദയരേഖ കാണപ്പെട്ടാൽ ഇത് കാര്യമാണ്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമാകാം. അങ്ങനെ ഹൃദയരേഖ മുറിഞ്ഞു പോയതായി കണ്ടാൽ മനസ്സിലാക്കേണ്ടത് ഇവരുടെ പ്രണയിതാവ് ഇവരെ പറ്റിക്കുമെന്ന്.
കണ്ടാൽ മനസ്സിലാക്കേണ്ടത് ഇവർ
ഇവർ ആരെയെങ്കിലും പ്രേമിക്കുന്നുവെങ്കിൽ ഇവർക്ക് ചതി പറ്റും എന്നതിനെ സൂചിപ്പിക്കുന്നു.
ഇവർ ആരെയെങ്കിലും പ്രേമിക്കുന്നുവെങ്കിൽ
അതായത് ഹൃദയരേഖ മുറിഞ്ഞിരുന്നാൽ അവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അത് മറ്റുള്ളവർ നല്ലതുപോലെ മുതലെടുക്കുകയും ചെയ്യും.
മറ്റുള്ളവർ നല്ലതുപോലെ
ഇത് പ്രണയകാര്യത്തിന് മാത്രമല്ല, മറ്റ് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കും. ഇങ്ങനെയുള്ളവർ വളരെ സൂക്ഷിച്ച് ബന്ധം സ്ഥാപിക്കണം.
ഇങ്ങനെയുള്ള വളരെ സൂക്ഷിച്ച് സ്ഥാപിക്കണം.
ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹൃദയരേഖ ഇതുപോലെ മുറിഞ്ഞിരുന്നാൽ അവർക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ ആയിരിക്കും.
ഹൃദയരേഖ മുറിഞ്ഞിരുന്നാൽ ആയിരിക്കും.
ചിലപ്പോൾ ഇത് പാരമ്പര്യമായി വന്നതാകാം. അതല്ല എങ്കിൽ 40 വയസ്സിന് ശേഷം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാം എന്ന് ഈ മുറിഞ്ഞ ഹൃദയരേഖ സൂചിപ്പിക്കുന്നു. ഇനി മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. ആദ്യമേ പറഞ്ഞല്ലോ, ഹൃദയരേഖ ഇതുപോലെ ഗുരുമണ്ഡലത്തിൽ വന്നാൽ ചതിക്കാത്തവരായിരിക്കുമെന്ന്. അതുപോലെ ഇവർക്ക് പ്രണയവിവാഹത്തിനും സാധ്യതയുണ്ട്. ഈ ഹൃദയരേഖയോടൊപ്പം ഇതുപോലെ ഒരു ശാഖ ശനിമണ്ഡലത്തിലും അതുപോലെ ഗുരുമണ്ഡലത്തിനും ഇടയ്ക്ക് പോന്നുവെങ്കിൽ മനസ്സിലാക്കുക, ഇവർക്ക് പ്രേമവിവാഹം നടക്കാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് വീട്ടുകാരുടെ എതിർപ്പ് പോലും ഉണ്ടാവില്ല. സുഖകരമായ ദാമ്പത്യ ജീവിതവും ആയിരിക്കും. അടുത്തതായി വിവാഹരേഖ. ഈ വിവാഹരേഖ എന്നത് ബുധമണ്ഡലത്തിൽ കാണുന്ന ഇതുപോലെയുള്ള രേഖകളെയാണ് വിവാഹരേഖ എന്ന് പറയുന്നത്. ഇവിടെ ചിലപ്പോൾ ഒന്നിലധികം രേഖകൾ കാണാൻ സാധ്യതയുണ്ട്. ഇതിലും നോക്കേണ്ടത് നീളം കൂടിയ രേഖ ഹൃദയരേഖയിലേക്ക് വളഞ്ഞിരിക്കുകയാണെങ്കിൽ ഇത് ഒരു ഭാഗ്യകരം തന്നെയാകും. ഇവർക്ക് ലഭിക്കുന്ന പങ്കാളി ഒരിക്കലും ചതിക്കാത്തവരും അതുപോലെ വളരെ സത്യസന്ധരും ആയിരിക്കും. അതുപോലെ ഇവർക്ക് പ്രേമവിവാഹം നടക്കാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. പ്രിയരെ, ഇതൊക്കെയാണ് പ്രേമവിവാഹമാണോ അല്ലെങ്കിൽ സത്യസന്ധരായ പങ്കാളിയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ട വിധങ്ങൾ. മറ്റ് കാര്യങ്ങൾ അടുത്ത അധ്യായത്തിൽ വിസ്താരമായി പറയാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.